കേരള വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കൺവെൻഷൻ മാഹിയിൽ വെച്ച് നടന്നു. മാഹി മലയാള കലാഗ്രാമം ഓഡിറ്റോറിയത്തിലാണ് കൺവെൻഷൻ നടന്നത്. സംസ്ഥാന സെക്രട്ടറി എസ് ബിജു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തി വ്യാപാരി ക്ഷേമനിധി ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് മരണാനന്തര ആനുകൂല്യവും പെൻഷനും ഉൾപ്പെടെ വർദ്ധിപ്പിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തദ്ദേശ സ്ഥാപനങ്ങളിൽ വാണിജ്യ വ്യവസായ ലൈസൻസുകൾ പുതുക്കുന്ന വേളയിൽ എല്ലാ വർഷവും നിശ്ചിത തുക പിരിച്ചെടുത്ത് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി ആരംഭിച്ച മെഡിസിപ്പ് പദ്ധതി പോലെ കേരളത്തിലെ മുഴുവൻ വ്യാപാരി വ്യവസായികളുടെയും അവരുടെ കുടുംബത്തിനും ഉൾപ്പെടെ ആശ്വാസമാകുന്ന നിലയിൽ വ്യാപാരി ക്ഷേമനിധി പരിഷ്കരിക്കണമെന്നും കടുത്ത വ്യാപാര മാന്ദ്യം നിലനിൽക്കുന്ന ഈ സമയത്ത് സംസ്ഥാനത്ത് പുതുതായി നിലവിൽ വന്ന വാണിജ്യ മന്ത്രാലയത്തിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തി ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ജില്ലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കൺവെൻഷൻ മലയാള കലാഗ്രാമം ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ രൂപീകരണത്തിന്റെ ഏറെ പതിറ്റാണ്ടുകൾക്കിപ്പുറത്ത് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യകാല പഥികർ നമുക്ക് പകർന്നു തന്ന ആവേശവും ആ സംഘടനയിലെ അംഗങ്ങളായി മാറുന്ന ആളുകൾക്ക് കൈവരിക്കേണ്ട സംഘടനാ ധാരണയുടെ ദിശാബോധവും അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് മറ്റേതൊരു സംഘടനയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സമീപനം കേരളത്തിലെ വ്യാപാര സമൂഹത്തിലും പൊതുസമൂഹത്തിലും വ്യാപാരി വ്യവസായി സമിതി സ്വീകരിച്ചു വരുന്നത്. അതിന് തുടക്കം കുറിച്ച ഒരു പ്രദേശമെന്ന നിലയിൽ നമ്മൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായും ഇന്ന് കേരളത്തിലെ രണ്ടര ലക്ഷത്തിലേറെ വരുന്ന കച്ചവടക്കാരനെ പ്രതിനിധീകരിക്കുന്ന സംഘടനയായി ചുരുക്കം ചില ആളുകളിൽ തുടങ്ങിയിട്ടുള്ള സംഘടനാ പ്രവർത്തനം അതിവിപുലവും വിശാലവുമായി മാറിയിരിക്കുന്നു എന്നത് അഭിമാനകരമായിട്ടുള്ള നേട്ടത്തിന്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക.
ജില്ലാ പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി മിത്ര മരണാനന്തര ആനുകൂല്യ വിതരണം സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് നിർവഹിച്ചു. പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ പങ്കജവല്ലി, എം എ ഹമീദ് ഹാജി, വ്യാപാരി മിത്ര കൺവീനർ കെ വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ഭാരവാഹികളായ K K Sahadevan, K P Pramod, T C Wilson എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ ജയപ്രകാശൻ സ്വാഗതവും convener C P M Noufal നന്ദിയും പറഞ്ഞു.